നിങ്ങൾ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ, ഇളം ചൂടുള്ള വെള്ളത്തിൽ ഒരു നാരങ്ങ അല്ലെങ്കിൽ പകുതി നാരങ്ങ കംപ്ലീറ്റ് ആയിട്ട് പിഴിഞ്ഞ് ആ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഇതുപോലെ ചെറുനാരങ്ങ പിഴിഞ്ഞ വെള്ളം കുടിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിനും അതുപോലെ നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പ്, ഫാറ്റ് പെട്ടെന്ന് കളയാനും ഈ ചെറുനാരങ്ങ വെള്ളം നമ്മളെ വളരെയധികമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു ദിവസം എന്തായാലും നിങ്ങൾ 2 മുതൽ 3 ലിറ്റർ വരെ വെള്ളം കുടിച്ചിരിക്കണം. കൂടാതെ നല്ല ഭക്ഷണ ക്രമീകരണവും. അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റ് ഉള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. കാരണം കാർബോഹൈഡ്രേറ്റ് നിങ്ങൾ കഴിക്കുമ്പോൾ ഈ ഭക്ഷണം നിങ്ങളുടെ അകത്ത് ചെന്ന് ദഹന പ്രക്രിയ കഴിയുമ്പോൾ കാർബോഹൈഡ്രേറ്റ് വീണ്ടും ഗ്ലൂക്കോസ് ആയിട്ടാണ് മാറുന്നത്. ഈ ഗ്ലൂക്കോസ് നിങ്ങളുടെ രക്തത്തിൽ ചെല്ലുകയും രക്തത്തിൽ നിന്നും നിങ്ങളുടെ സെല്ലുകൾ ഈ ഗ്ലൂക്കോസ് എടുക്കാതിരിക്കുമ്പോൾ, കോശങ്ങൾ നിങ്ങളുടെ ഈ ഗ്ലൂക്കോസ് എടുക്കാതിരിക്കുമ്പോൾ ഈ ഗ്ലൂക്കോസ് നിങ്ങളുടെ ശരീരത്തിലെ ഫാറ്റായിട്ട് ഓരോ ഭാഗങ്ങളിലായിട്ട് നിങ്ങളുടെ വയറിലും കയ്യിലും കാലിലുമെല്ലാം അടിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ അടിഞ്ഞ കൊഴുപ്പിനെ റിലീസ് ചെയ്യാൻ, റിമൂവ് ചെയ്യാനായിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ ചെറുനാരങ്ങ പിഴിഞ്ഞ് ഈ വെള്ളം കുടിക്കുന്നത് ഈ ഫാറ്റ് നിങ്ങളുടെ ശരീരത്തിൽ നിന്നും റിലീസ് ആവാൻ, റിമൂവ് ആവാൻ വളരെയധികമായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാ ദിവസവും 2 മുതൽ 3 ലിറ്റർ വരെ വെള്ളം കുടിക്കുക. അതിൽ രാവിലെ കുടിക്കുന്ന വെള്ളം ചുരുങ്ങിയത് ഒരു അര ലിറ്റർ വെള്ളം ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒരു പകുതിയോ ഒരു ചെറുനാരങ്ങയോ പിഴിഞ്ഞ് ഈ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതുപോലെ നന്നായിട്ട് ഭക്ഷണ ക്രമീകരണം ചെയ്യുക. അധികമായിട്ട് കാർബോഹൈഡ്രേറ്റ് ഉള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിവതും ചുരുക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് വ്യായാമങ്ങൾ ചെയ്യുക. വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ചെറുനാരങ്ങ നീര് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ വ്യായാമം ചെയ്യുമ്പോൾ ഈ വ്യായാമങ്ങളും ഫാറ്റിനെ ശരീരത്തിൽ നിന്നും കളയാനായിട്ട് വളരെയധികമായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രാക്ടീസ് ആരംഭിക്കാം. നിങ്ങൾ മാറ്റിലിരിക്കുക, എന്നിട്ട് കാല് സ്ട്രെച്ച് ചെയ്യുക. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഭൂനമസ്കാരാസനമാണ്. അത്ര എളുപ്പമല്ല, നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുക. ആദ്യത്തെ റൗണ്ട് ഞാൻ കാണിച്ചു തരാം, അത് കഴിഞ്ഞ് ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ രണ്ട് കാലും ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് യോഗ മാറ്റ് ഉണ്ടെങ്കിൽ യോഗ മാറ്റിൽ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം രണ്ട് കൈകളും നിങ്ങൾ വലത് സൈഡിൽ ഇതുപോലെ വെക്കുക, ഇതുപോലെ. ഇനി ബോഡി ശരിക്കും ടേൺ ചെയ്ത് തല രണ്ട് കൈകളുടെയും മധ്യത്തിൽ ഇതുപോലെ മുട്ടിക്കാൻ ശ്രമിക്കുക. ശ്വാസമെടുത്ത് അപ്പ് ചെയ്യുക. ഇനി നിങ്ങൾ രണ്ട് കൈ ഇടതുവശത്ത് വെക്കുക ഇതുപോലെ. ഇനി തല രണ്ട് കൈയുടെയും മധ്യത്തിൽ ഇതുപോലെ മുട്ടിക്കാൻ ശ്രമിക്കുക. അപ്പ് ചെയ്യുക, നേരെ വരിക. ഈ ഒരു പൊസിഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഭൂനമസ്കാരാസനം. നമ്മൾ right side 5 round, left side 5 round, മാറി മാറി ടോട്ടൽ 10 റൗണ്ട്. നിങ്ങൾക്ക് ശരിക്കും ടേൺ ചെയ്യാൻ പറ്റുമെങ്കിൽ ശരിക്കും ടേൺ ചെയ്യുക, പറ്റുന്നില്ലെങ്കിൽ കഴിയുന്നത്ര ടേൺ ചെയ്യുക. അപ്പൊ നമുക്ക് ആരംഭിക്കാം.
ആദ്യം കാല് സെപ്പറേറ്റ് ചെയ്യുക. ഇനി കൈകൾ രണ്ട് കൈയും റൈറ്റ് സൈഡിൽ വെക്കുക. ഇതുപോലെ തല നിലത്ത് മുട്ടിക്കുക, ശ്വാസം വിടുക. അപ്പ് ചെയ്യുക. രണ്ട് കൈയും ഇടതുവശത്ത് വെക്കുക. തല മാറ്റിൽ മുട്ടിക്കുക, കൈകളുടെ മധ്യത്തിൽ ശ്വാസം വിടുക. അപ്പ് ചെയ്യുക. ഒരു റൗണ്ടായി. രണ്ട് കൈയും റൈറ്റ് സൈഡിൽ വെക്കുക. ശരിക്കും ടേൺ ചെയ്ത് തല കൈകളുടെ മധ്യത്തിൽ മുട്ടിക്കുക, ശ്വാസം വിടുക. അപ്പ് ചെയ്യുക. രണ്ട് കൈയും ലെഫ്റ്റ് സൈഡിൽ വെക്കുക. ശരിക്കും ടേൺ ചെയ്ത് തല കൈകളുടെ മധ്യത്തിൽ മുട്ടിക്കാൻ ശ്രമിക്കുക, ശ്വാസം വിടുക. അപ്പ് ചെയ്യുക. ഇപ്പോൾ രണ്ട് റൗണ്ടായി. മൂന്ന് റൗണ്ട് കൂടി. രണ്ട് കൈയും റൈറ്റ് സൈഡ്, അതിനുശേഷം തല കൈകളുടെ മധ്യത്തിൽ, ശ്വാസം വിടുക. അപ്പ് ചെയ്യുക. രണ്ട് കൈയും ലെഫ്റ്റ് സൈഡ്, ശരിക്കും ടേൺ ചെയ്ത് തല കൈകളുടെ മധ്യത്തിൽ മുട്ടിക്കുക, ശ്വാസം വിടുക. അപ്പ് ചെയ്യുക. ഇത് ഹിപ്പിലെ ഫാറ്റ് കുറയ്ക്കാൻ വളരെ നല്ലൊരു യോഗാസനമാണ്. നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. രണ്ട് കൈ റൈറ്റ് സൈഡ്, എന്നിട്ട് തല കൈകളുടെ മധ്യത്തിൽ. അപ്പ് ചെയ്യുക. നാലാമത്തെ റൗണ്ടാണ്. ഇനി രണ്ട് കൈയും ഇടത് സൈഡ്, ശരിക്കും ടേൺ ചെയ്ത് തല കൈകളുടെ മധ്യത്തിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. അപ്പ് ചെയ്യുക. ലാസ്റ്റ് റൗണ്ട് ഞാൻ തുടക്കക്കാർക്ക് ചെയ്യുന്ന രീതിയിൽ കാണിക്കുന്നത്. രണ്ട് കൈയും റൈറ്റ് സൈഡ്, ഇനി തല കൈകളുടെ മധ്യത്തിൽ മുട്ടിക്കുക. അപ്പ് ചെയ്യുക. അതിനുശേഷം രണ്ട് കൈയും ഇടത് സൈഡ് ശരിക്കും ടേൺ ചെയ്ത് തല നിലത്ത് മുട്ടിക്കാൻ ശ്രമിക്കുക. ശ്വാസം വിടുക. അപ്പ് ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഹിപ്പ് ശരിക്കും ഹിപ്പ് വർക്ക് ചെയ്തൊരു ഫീലിംഗ് നിങ്ങൾക്ക് കിട്ടും. ഹിപ്പിലെ ഫാറ്റ് ശരിക്കും റെഡ്യൂസ് ആവാനുള്ള ഒരു യോഗാസനമാണിത്. അതിനുശേഷം കാല് ഇതുപോലെ ഹഗ് ചെയ്ത് നിങ്ങൾക്കൊന്ന് റിലാക്സ് ചെയ്യാം. നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു പൊസിഷനാണ്. അതുപോലെ തന്നെ ഇത് വയറിന് നല്ല ബെനിഫിറ്റും കിട്ടുന്ന ഒരു പൊസിഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം ചെയ്യുക, പറ്റില്ലെങ്കിൽ ഈസി ആയിട്ട് ചെയ്യുന്ന മെത്തേഡ് കാണിച്ചു തരാം, അത് ചെയ്യുക. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യുന്ന മെത്തേഡ്, നിങ്ങൾ ആദ്യം ഇതുപോലെ മാറ്റിൽ ഇരിക്കുക, ഇതുപോലെ. ഇനി വലതുകൈ തലയിൽ വെക്കുക. ഇനി ശ്വാസം വിട്ടുകൊണ്ട് വലതുകാല് മടക്കുക, തല മുട്ടുകാലിൽ മുട്ടിക്കാൻ നോക്കുക. ഈ സമയത്ത് എക്സേൽ ചെയ്യുക. അതായത് കാല് തലയിൽ മുട്ടിക്കുന്ന സമയത്ത് എക്സേൽ. ഇനി കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് ചെയ്യുന്ന രീതി, നിങ്ങൾ ഇതുപോലെ നിൽക്കുക, കൈ തലയിൽ വെക്കുക. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് തല മുട്ടുകാലിൽ ഇതുപോലെ മുട്ടിക്കാൻ ശ്രമിക്കുക. അപ്പൊ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയ രീതിയിൽ നിങ്ങൾ ചെയ്യുക. ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യണമെന്നില്ല, എന്നാൽ കുറച്ച് സ്ട്രെയിൻ ചെയ്യാം. നമ്മൾ കുറച്ച് സ്ട്രെയിൻ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ നിന്നും ഫാറ്റ് അകറ്റാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. No pain no gain. So കുറച്ച് സ്ട്രെയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ പൊസിഷൻ ആരംഭിക്കാം. ആദ്യം നിങ്ങൾ മുട്ടുകൈ നിലത്ത് വെച്ച് ഇതുപോലെ ഹാഫ് പ്ലാങ്കിൽ വരിക.
ഇനി വലതു കൈ തലയിൽ വെക്കുക. നിങ്ങൾക്ക് ഈസി ആയ രീതിയിലും ചെയ്യാം. എക്സേൽ, തല മുട്ടുകാൽ മുട്ടിക്കുക. ഇൻഹേൽ സ്ട്രെച്ച്, ഒരു റൗണ്ട്. എക്സേൽ, ഇൻഹേൽ സ്ട്രൈറ്റ്, രണ്ട് റൗണ്ട്. എക്സേൽ, ഇൻഹേൽ സ്ട്രൈറ്റ്, മൂന്ന് റൗണ്ട്. എക്സേൽ, ഇൻഹേൽ സ്ട്രൈറ്റ്, നാല് റൗണ്ട്. എക്സേൽ, മുട്ടുകാൽ ബെൻഡ് ചെയ്യുക. Inhale straight. ഇപ്പോൾ 5 റൗണ്ടായി. അതിനുശേഷം റിലാക്സ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് സൈഡ് മാറാം ഇതുപോലെ. എന്നിട്ട് നിങ്ങൾക്ക് ഈസി ആയ രീതിയിൽ ചെയ്യുക. ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യേണ്ട, ഒരല്പം സ്ട്രെയിൻ ചെയ്യാം, ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യേണ്ട. ഇടത് കൈ തലയിൽ വെക്കുക, ഹിപ്പ് അപ്പ് ചെയ്ത് ഈ പൊസിഷനിൽ വരിക. എക്സേൽ, മുട്ടുകാൽ മടക്കി തലയിൽ മുട്ടിക്കുക. ഇൻഹേൽ ബാക്ക്, ഒന്നാമത്തെ റൗണ്ട്. എക്സേൽ, ബെൻഡ് ചെയ്യുക. ഇൻഹേൽ സ്ട്രെയിറ്റ്, രണ്ട് റൗണ്ടായി. എക്സേൽ, ബെൻഡ് ചെയ്യുക. ഇൻഹേൽ സ്ട്രെയിറ്റ്, മൂന്ന് റൗണ്ടായി. എക്സേൽ, ബെൻഡ് ചെയ്യുക. ഇൻഹേൽ സ്ട്രെയിറ്റ്, നാല് റൗണ്ട്. എക്സേൽ, ബെൻഡ് ചെയ്യുക. ഇൻഹേൽ സ്ട്രെയിറ്റ്, 5 റൗണ്ട്. ഇപ്പോൾ നമ്മൾ 5 റൗണ്ട് രണ്ട് സൈഡും ചെയ്തു. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം ഒരു തവണ കൂടി, ഒരു 5 തവണ കൂടി ചെയ്യാൻ ശ്രമിക്കുക. ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ശരിക്കും ഹിപ്പിലെയും വയറിലെയും മസിൽസ് വർക്ക് ചെയ്തൊരു ഫീലിംഗ് കിട്ടും. നിങ്ങൾക്ക് അതിന് ശേഷം റിലാക്സ് ചെയ്യാം.